നമുക്ക് ഇന്ന് മുതൽ ബിസിനസ് സ്റ്റഡീസ് പഠിച്ചു തുടങ്ങാം. അപ്പൊ അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് നോക്കാം, വ്യാപാരത്തിന്റെ സ്വഭാവവും വ്യാപ്തി. അപ്പോ ഈ ഒരു ചാപ്റ്ററിന്റെ അകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം. ഒന്നാമതായി പ്രവർത്തനം എന്ന് വെച്ചാൽ എന്തോന്നാണ്? പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ഷൻ എന്ന് പറയും. അപ്പൊ നമുക്ക് എന്താ പ്രവർത്തനത്തിന് നമുക്ക് വേണമെങ്കിൽ ജോലി എന്ന് കൂടി പറയാം. നമുക്ക് ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് പൈസ തിരിച്ച് ലാഭം കിട്ടുന്ന പ്രവർത്തനത്തിന് നമ്മൾ സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് പൈസ കിട്ടുക അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭം കിട്ടുക, അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനത്തിന് നമ്മൾ സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയും. സോ ഓപ്പോസിറ്റ് സാമ്പത്തികേതര പ്രവർത്തനം, നമുക്ക് ലാഭമൊന്നും കിട്ടാതെ അല്ലെങ്കിൽ ലാഭമൊന്നും കിട്ടാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് നമ്മൾ എന്തെന്ന് പറയുന്നു? സാമ്പത്തികേതര പ്രവർത്തനം എന്ന് പറയും. ഇപ്പൊ സാമ്പത്തിക പ്രവർത്തനത്തിന് എക്സാമ്പിൾ ആണ് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്, ഒരു സാമ്പത്തിക പ്രവർത്തനത്തിന് എക്സാമ്പിൾ ആണ്. സാമ്പത്തികേതര പ്രവർത്തനത്തിന് എക്സാമ്പിൾ ആണ് നമ്മൾ ചാരിറ്റി കൊടുക്കുന്നത്, അതേപോലെ തന്നെ ദാനം കൊടുക്കുന്നത്. നമ്മൾ എന്താണ്, നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി മാത്രമേ ഉള്ളൂ അതിനകത്ത്. ഇതാണ് പ്രവർത്തനത്തിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഇപ്പൊ സാമ്പത്തിക പ്രവർത്തനവും സാമ്പത്തികേതര പ്രവർത്തനവും. ഇനി അടുത്ത് നമുക്ക് നോക്കാം എന്താണ് ജോലി. ജോലി നമുക്കറിയാം എല്ലാ ആളുകൾക്കും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് മാന്യമായിട്ടുള്ള ഒരു ജോലി എന്ന് പറയുന്നത്. ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്യുന്ന ഒന്നിനെയാണ് നമ്മൾ ജോലി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ജോലികളാണുള്ളത്. ഒന്ന് വ്യാപാരം, രണ്ട് വിദഗ്ധരുടെ തൊഴില്, മൂന്ന് ഉദ്യോഗം. വ്യാപാരം എന്ന് വെച്ചാൽ നമുക്കറിയാം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം, അതേപോലെ തന്നെ ട്രേഡിംഗ് വരുന്നു, കൊമേഴ്സ് വരുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ വ്യാപാരം എന്ന് പറയും. വിദഗ്ധ തൊഴിൽ എന്താന്ന് വെച്ചാൽ എന്താ, നമ്മളെ പ്രൊഫഷണൽസ്, ഇപ്പൊ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, കളക്ടേഴ്സ് ഒക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളെ നമ്മൾ എന്തെന്ന് പറയുന്നു? വിദഗ്ധ തൊഴിലാളി എന്ന് പറയുന്നു. പിന്നെ അടുത്ത് വരുന്ന ഉദ്യോഗം. ഉദ്യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗം വരുന്നു, എംപ്ലോയീസ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യത്തില്ലേടാ, അതിനെ ഉദ്യോഗം എന്ന് പറയുന്നു. അപ്പൊ ഒന്നാമതായി നമുക്ക് നോക്കാം എന്താണ് വ്യാപാരം. വ്യാപാരം എന്ന് വെച്ചാൽ നമുക്ക് ലാഭം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്യുന്നതിനെയാണ് വ്യാപാരം എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് ഉൽപാദനം വരാം, കച്ചവടം വരാം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ് വ്യാപാരം എന്ന് പറയുന്നത്. നമ്മുടെ ബിസിനസ്സുകാർ, അതാണ് ഉദ്ദേശിച്ച വ്യാപാരം. രണ്ടാമത് വിദഗ്ധരുടെ ജോലി എന്ന് വെച്ചാൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി കാണാം. എക്സാമ്പിൾ പറഞ്ഞാൽ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അങ്ങനെ എഞ്ചിനീയേഴ്സ്, അങ്ങനെ അങ്ങനെ പ്രൊഫഷണൽ ഡിഗ്രി ഉള്ള അല്ലെങ്കിൽ ഒരു തൊഴിലിൽ പ്രത്യേക തരത്തിലുള്ള ഒരു വൈവിധ്യം, അതായത് വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളുകളെ നമ്മൾ വൈദഗ്ധ്യ തൊഴിലെന്ന് പറയും. മൂന്നാമത് വരുന്ന ഉദ്യോഗം. ഉദ്യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ എന്താണ് ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഉദ്യോഗം എന്ന് പറയും. കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി നമുക്ക് നോക്കാം എന്താണ് പരിസ്ഥിതി മലിനീകരണം. പരിസ്ഥിതി മലിനീകരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിസ്ഥിതിയിൽ എന്തൊക്കെയാണുള്ളത്? വായു, മണ്ണ്, അതേപോലെ തന്നെ നമ്മുടെ എയർ, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രദേശത്തിലുള്ള എന്താണ് വായു മലിനീകരണമാകുന്നു, അതേപോലെ തന്നെ മണ്ണ് മലിനീകരണം സംഭവിക്കുന്നു, ശബ്ദ മലിനീകരണം, അങ്ങനെ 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 കുറെ ഫാക്ടേഴ്സിൽ ഉണ്ടാകുന്ന ഒരു മലിന പ്രവർത്തനത്തിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? പരിസ്ഥിതി മലിനീകരണം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും വായു, മണ്ണ്, ശബ്ദം എന്നിവയ്ക്ക് ഉണ്ടാകുന്ന ഒരു മലിനീകരണത്തിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? പരിസ്ഥിതി മലിനീകരണം എന്ന് പറയുന്നു. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഒരൊറ്റ കാര്യമല്ല, എല്ലാ കാര്യവും കൂടെ ചേർന്നിട്ടാണ്. അതിൽ വനനശീകരണം വരും, മണ്ണ് മലിനീകരണം വരും, വായു മലിനീകരണം വരും, വെള്ളത്തില് മലിനീകരണം വരും, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറെ ഐറ്റംസിൽ വരുന്ന ഒരു മലിനീകരണത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പരിസ്ഥിതി മലിനീകരണം എന്ന് പറയുന്നത്. അത്രയും മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഈ ഒന്നാമത്തെ ചാപ്റ്ററിനകത്ത് നിങ്ങൾ എന്താ ഇത്രയും കാര്യങ്ങൾ, സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്താണ്, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ എന്താണ്, എന്താണ് വ്യാപാരം, എന്താണ് വിദഗ്ധ തൊഴിൽ, ഉദ്യോഗം എന്നാൽ എന്താണ്, പരിസ്ഥിതി മലിനീകരണം എന്നാൽ എന്താണ്, ഇത്രയും കാര്യങ്ങൾ ഒരിക്കലും വിട്ടുപോവാണ്ട് പഠിച്ചിട്ട് വേണം പോവാനായിട്ട്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് നമുക്ക് പോവാം. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമുക്കൊരു ടെലിഗ്രാം ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് മുകളിൽ അതിന്റെ ബയോയിൽ ലിങ്ക് ഉണ്ട്. അപ്പം എല്ലാവരും അതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക. കാരണം എന്ന് വെച്ചാൽ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ കിട്ടുന്ന സമയത്ത് അതിന്റെ നോട്ട്സും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. വ്യവസായവും വാണിജ്യവും. നമുക്കറിയാം ഈ ഒരു ചാപ്റ്ററിൽ വ്യവസായത്തിനെ പറ്റിയിട്ടും വാണിജ്യത്തിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണ് വ്യാപാരം? വ്യാപാരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്താ വ്യാപാരം ആയാലും ശരി വ്യവസായം ആയാലും ശരി, മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാഭം നേടുക. മനസ്സിലായോ? ലാഭം നേടുക എന്നല്ല ഒരു ഉദ്യോഗസ്ഥ ഒരു എന്താ ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഒരു സംഭവത്തിനെയാണ് നമ്മൾ വ്യാപാരമായാലും വ്യവസായം ആയാലും പറയുന്നത്. മനസ്സിലായോ? ലാഭം നേടുക എന്ന് മാത്രമാണ് മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഇനി അടുത്ത് വ്യവസായത്തെ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നായി തരംതിരിക്കാം. വ്യവസായത്തെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. പ്രാഥമിക വ്യവസായം, ദ്വിതീയ വ്യവസായം, തൃതീയ വ്യവസായം. അപ്പൊ വ്യവസായം എന്തോന്ന് വെച്ചാൽ എന്തോന്നാണ്? ലാഭം നേടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്ക് കാണത്തുള്ളൂ, വേറൊന്നും കാണത്തില്ല. അപ്പൊ അതിനുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനത്തെ നമ്മൾ വ്യവസായം എന്ന് പറയുന്നു. ഈ വ്യവസായത്തെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന് പ്രാഥമിക വ്യവസായം. പ്രാഥമിക വ്യവസായം എന്ന് വെച്ചാൽ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് എന്താണ് ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ താളി ഉപയോഗിച്ച് ഷാമ്പു ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ മഞ്ഞളെടുത്ത് നമ്മൾ മഞ്ഞൾ പൊടി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പ്രോഡക്റ്റിനെ നമ്മൾ പ്രാഥമിക വ്യവസായം അല്ലെങ്കിൽ പ്രൈമറി പ്രോഡക്ട്സ് എന്ന് പറയും. രണ്ടാമത് വരുന്ന ദ്വിതീയ വ്യവസായം. നമ്മൾ ഈ പ്രാഥമിക വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വച്ചിട്ട് എന്താണ് യന്ത്രങ്ങളുടെ സഹായത്തോട് കൂടിയിട്ട് പുതിയ പുതിയ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നതിനെ നമ്മൾ ദ്വിതീയ വ്യവസായം എന്ന് പറയും. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പഞ്ചസാര. പഞ്ചസാര എന്ന് പറയുന്ന സാധനത്തെ എന്താണ് കരിമ്പിൽ നിന്നാണ് പഞ്ചസാര ഉണ്ടാകുന്നത്. അപ്പൊ കരിമ്പിന് ഫ്രഷ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം? പ്രാഥമികമൊന്നും. കരിമ്പിനെ എന്താണ് കൂടുതലായിട്ട് മാനുഫാക്ചർ ചെയ്ത് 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 അവസാനം അത് പഞ്ചസാര എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് എത്തുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ദ്വിതീയ വ്യവസായം എന്ന് പറയും. ഇനി നമുക്ക് നോക്കാം എന്താണ് തൃതീയ വ്യവസായം. ഈ പ്രാഥമിക വ്യവസായത്തെയും ദ്വിതീയ വ്യവസായത്തെയും സപ്പോർട്ട് ചെയ്യുന്നതാണ് തൃതീയ വ്യവസായം. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ. പ്രാഥമിക വ്യവസായത്തിലും ദ്വിതീയ വ്യവസായത്തിലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനായിട്ട് എന്താ സഹായിക്കുന്ന ഒന്നാണ് transportation, wear housing, banking, insurance. അങ്ങനെ അങ്ങനെ ഈ രണ്ട് വ്യവസായത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ തൃതീയ വ്യവസായം എന്ന് പറയുന്നത്. അപ്പൊ വ്യവസായത്തെ പ്രാഥമിക വ്യവസായം എന്നും ദ്വിതീയ വ്യവസായം എന്നും തൃതീയ വ്യവസായം എന്നും നമുക്ക് തരംതിരിക്കാം. മൂന്ന് ഓർത്ത് വെക്കാൻ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രധാനമായിട്ട് നോക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഇ കൊമേഴ്സ്? ഇ കൊമേഴ്സ് എന്താന്ന് വെച്ചാൽ ഇന്റർനെറ്റിന്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഇ കൊമേഴ്സ് എന്ന് പറയുന്നു. അപ്പം ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടി നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിനെ നമ്മൾ ഇ കൊമേഴ്സ് എന്നാണ് പറയുന്നത്. ഇ കൊമേഴ്സിന്റെ അണ്ടറിൽ വരുന്നത് B2B. B2B എന്ന് പറയുമ്പോൾ കമ്പനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക? പരസ്പരം വ്യാപാരം ചെയ്യും. അതേപോലെ B2C, കൺസ്യൂമേഴ്സും ബിസിനസ്സസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപാരം ചെയ്യും. C2C, കൺസ്യൂമറും കൺസ്യൂമറും തമ്മിൽ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യും. B2C, ബിസിനസ്സും കൺസ്യൂമേഴ്സും തമ്മിൽ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇ കൊമേഴ്സിന്റെ നാല് ഭാഗങ്ങൾ. ഇതൊന്ന് നോക്കി വെച്ചേക്കാം. ഇനി അടുത്ത പാരമ്പര്യമായിട്ടുള്ള വ്യാപാരവും നമ്മുടെ ഈ ബിസിനസ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്തോന്നാണ്. പാരമ്പര്യമായിട്ടുള്ള വ്യാപാരം എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് ഒരു കടയിൽ പോയിട്ട് ഒരു സാധനം എടുക്കുന്നു. ഇപ്പൊ ഓണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? കടയിൽ പോയിട്ട് ഒരു സാരി എടുക്കുന്നു. ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? പ്രാഥമികമായിട്ടുള്ള വ്യാപാരം എന്ന്. അല്ലാണ്ട് ഓൺലൈനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിൽ കയറി ഒരു സാരി ബുക്ക് ചെയ്യണ നമ്മൾ എന്തെന്ന് പറയും? ഈ ബിസിനസ് എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ടുള്ള ഒരു വ്യാപാരം എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് പോയി നമ്മൾ വാങ്ങിക്കുകയാണ്. അപ്പൊ നമ്മുടെ സമയവും നമ്മുടെ പൈസയും കളഞ്ഞ് നമ്മൾ പോയി വാങ്ങിക്കുന്നു. പക്ഷെ എന്താണ് ദ്വിതീയ വ്യവസായ ഇത് ഈ ബിസിനസ് എന്ന് വെച്ചാൽ എന്തോന്നാണ്? നമ്മൾ ഓൺലൈനിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് ഇരുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. വ്യവസായവും ഈ ബിസിനസ് തമ്മിലെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ പാരമ്പര്യ വ്യവസായം ഒരു വ്യവസായ സംരംഭം ഉണ്ടാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ബിസിനസ്സിൽ എന്താണ് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇവിടെ എന്ന് പറയുമ്പോൾ വളരെ ചെലവ് കൂടുതലാണ്. ഈ ബിസിനസ്സിന് ചെലവ് വളരെ കുറവാണ്. നമ്മുടെ പാരമ്പരികമായിട്ടുള്ള ബിസിനസ് എന്ന് വെച്ചാൽ ആഗോള വിപണി കുറവായിരുന്നു. പക്ഷെ ഈ ബിസിനസ് നമുക്കറിയാം, ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലായിടത്തും ഇന്റർനെറ്റ് സൗകര്യമുള്ള എല്ലായിടത്തും നമ്മൾ എന്ത് ചെയ്യുന്നു? സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇവർ തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കിയത് രണ്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്താണ് വ്യവസായം, വ്യവസായത്തിന്റെ മൂന്ന് തരത്തിലുള്ള വ്യവസായങ്ങൾ ഏതൊക്കെയാണ്? പ്രാഥമിക വ്യവസായം, ദ്വിതീയ വ്യവസായം, തൃതീയ വ്യവസായം. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് ഇ കൊമേഴ്സ്.
എന്താണ് ഇ കൊമേഴ്സ് നമ്മൾ നോക്കി. പിന്നെ അടുത്ത് നമ്മൾ നോക്കിയത് എന്തോന്നാണ്? ഇ കൊമേഴ്സ് എന്താണ് നമ്മൾ നോക്കി. അതേപോലെ തന്നെ B2B എന്താണ്, B2C എന്താണ്, C2C എന്താണ്, C2B എന്താണ് നമ്മൾ നോക്കി. പിന്നെ വ്യാപാരവും അതേപോലെ തന്നെ ബിസിനസ്സും തമ്മിലുള്ള ഡിഫറൻസ് നോക്കി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എന്താ ചാപ്റ്റർ ആണ് നമുക്ക് രണ്ടാമത്തെ ചാപ്റ്റർ. ഇനി നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കുറച്ച് ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടതാണ്. ഒന്നെന്ന് വെച്ചാൽ ഏകാംഗ വ്യവസായം, അതേപോലെ സോൾ പാർട്ട്ണർഷിപ്പ്, അതേപോലെ തന്നെ എന്താണ് പങ്കാളിത്തം, ഹിന്ദു കുടുംബം. ഈ മൂന്ന് തരത്തിലുള്ള ബിസിനസ്സുകളെ പറ്റിയിട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഒന്നാമത്തെ ബിസിനസ് എന്ന് വെച്ചാൽ ഏകാംഗ വ്യവസായം. എന്താ വെച്ചാൽ ഒരൊറ്റ ഒരാൾ നടത്തുന്ന വ്യവസായം. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ചായക്കട, പെട്ടിക്കട. ഒരൊറ്റ മനുഷ്യൻ എന്താണ് ബിസിനസ് നടത്തുന്നു. ആ പ്രോഫിറ്റ് വന്നാൽ, ലാഭം വന്നാലും നഷ്ടം വന്നാലും അവന്റെ തലയിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പൊ ഒരൊറ്റ ഒരാൾ എന്താണ് അയാൾക്ക് വേണ്ടിയിട്ട് എന്താണ് നടത്തുന്ന ഒരു ബിസിനസ്സിനെ നമുക്ക് എന്തെന്ന് പറയാം? ഏകാംഗ വ്യവസായം എന്ന് പറയാം. ഇതെന്ന് പറയുമ്പോൾ എന്താണ്, വളരെ എളുപ്പമായിരിക്കും രൂപീകരിക്കാനായിട്ട്. ക്യാപിറ്റൽ അതായത് മുടക്കുമുതൽ വളരെ കുറവായിരിക്കും. തൊഴിലെന്ന് പറയുമ്പോൾ വേറെ ആരും നിയന്ത്രിക്കാൻ പറ്റില്ല. ഇയാളുടെ ബുദ്ധി ഇയാളുടെ ശക്തി വെച്ചിട്ടായിരിക്കും എന്ത് നടത്തുന്നത്, ഒരു ബിസിനസ് നടത്തുന്നത്. ലാഭം വന്നാലും നഷ്ടം വന്നാലും എന്താണ് ആർക്കും പങ്കിടാനില്ല, ഇയാൾ മാത്രമായിരിക്കണം അത് സഹിക്കാനായിട്ട്. ഇതിന്റെ ന്യൂനതകൾ അല്ലെങ്കിൽ ഇതിന്റെ ഒരൊറ്റ മനുഷ്യൻ തുടങ്ങുന്ന ബിസിനസിന്റെ നെഗറ്റീവ് വശം എന്താന്ന് ചോദിച്ചാൽ മൂലധനം വളരെ കുറവായിരിക്കും. അയാളുടെ കയ്യിൽ 10,000 ഉണ്ടെങ്കിൽ 10,000 വെച്ചായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഐഡിയാസ് ഒന്നും ഉണ്ടാവത്തില്ല, ഒരൊറ്റ മനുഷ്യന്റെ ഐഡിയ ആയിരിക്കും ഉള്ളത്. പിന്നെ അതേപോലെ വലിപ്പമൊക്കെ വളരെ കുറവായിരിക്കും. നല്ല രീതിയിൽ വൈദഗ്ധ്യം കാണത്തില്ല, അതായത് പറഞ്ഞു കൊടുക്കാനായിട്ടും ആരും കാണത്തില്ല. അയാൾ അയാളുടെ ഐഡിയയിൽ തുടങ്ങുന്ന ഒരു ബിസിനസ് ആയിരിക്കും. ഇത്രയും കാര്യങ്ങൾ അതിന്റെ നെഗറ്റീവ് അംശം. ഇനി രണ്ടാമത്തെ ഒരു ബിസിനസ്സിലേക്ക് നമുക്ക് പോവാം, പങ്കാളിത്ത ബിസിനസ്. പങ്കാളിത്തം എന്ന് പറയുമ്പോൾ പാർട്ട്ണർഷിപ്പ്. രണ്ടോ അതിലധികമോ ആളുകൾ ചേർന്നിട്ട് പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടു കൂടി രൂപീകരിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ പങ്കാളിത്ത ബിസിനസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കുറെ ബിസിനസ്സുകൾ നമുക്ക് വരാം പാർട്ട്ണർഷിപ്പിലുള്ള. ഓക്കെ, ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുമ്പോൾ 20 ആളിൽ കൂടാനായിട്ട് പാടില്ല. ഈ പങ്കാളിത്ത ബിസിനസ്സിനകത്ത് എന്തുണ്ടാവും, ഒരു കരാറുണ്ടാവും. ഈ കരാറിൽ എത്ര ഇപ്പൊ ഒരാൾ വന്നിട്ട് എന്താ എത്രത്തോളം ക്യാപിറ്റൽ ആണോ അതിനകത്ത് ഇട്ടത്, അല്ലെങ്കിൽ എത്രത്തോളം മൂലധനം മുടക്കി അതിനനുസരിച്ചായിരിക്കും അവർക്ക് ലാഭവും കിട്ടുന്നത്. ലാഭം എന്ന് പറയുമ്പോൾ വളരെ പങ്കിട്ടാണ് പോകുന്നത്. എത്രത്തോളം ക്യാപിറ്റൽ അല്ലെങ്കിൽ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്തോ അത്രത്തോളം ലാഭവും കിട്ടും, നഷ്ടം വന്നാലും അത്രത്തോളം നഷ്ടവും കിട്ടും. മനസ്സിലായോ? നമ്മൾ കൊടുക്കുന്ന ക്യാപിറ്റൽ അല്ലെങ്കിൽ മൂലധനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പങ്കാളിത്ത ബിസിനസ് റൺ ചെയ്യിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് ഈ പങ്കാളിത്ത ബിസിനസിന്റെ ന്യൂനതകൾ എന്ന് പറയുമ്പോൾ ക്യാപിറ്റലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ത്, അല്ലെങ്കിൽ മൂലധനം എത്രത്തോളം മൂലധനം നിക്ഷേപിക്കുന്നു. ഒരാൾ ഇപ്പൊ 1 ലക്ഷം ഇട്ടാലും ഒരു ലക്ഷം ഇട്ട് വേറൊരാൾ 50,000 ഇട്ടു. അപ്പൊ എന്താണ് ഏറ്റവും കൂടുതൽ നഷ്ടം വരുമ്പോ കൂടുതലായിട്ട് നഷ്ടം ആര് സഹിക്കണം? 1 ലക്ഷം ഇട്ട ആള് സഹിക്കേണ്ടി വരും. മനസ്സിലായോ? ലാഭമായാലും നഷ്ടമായാലും എന്തിന്റെ അടിസ്ഥാനം ആയിട്ടിരിക്കും? അവിടെ നിക്ഷേപിച്ച ക്യാപിറ്റലിന്റെ അടിസ്ഥാനമായിട്ടിരിക്കും. മാത്രമല്ല എന്താണ്, ഇവർക്കിടയിൽ രഹസ്യങ്ങൾ കാണത്തില്ല.
രഹസ്യം എന്ന് പറയുന്ന സംഭവം ആർക്ക് കാണത്തില്ല? ഈ പങ്കാളിത്ത ബിസിനസ്സിനകത്ത് കാണത്തില്ല. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ ഭാവിയും എന്താണ് മുമ്പോട്ട് പോകുന്നത്? കാരണം ഈ പാർട്ട്നേഴ്സിനിടയിൽ എന്തെങ്കിലും വഴക്കോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പാർട്ട്ണർഷിപ്പ് കംപ്ലീറ്റ് പോകും. ഏതെങ്കിലും ഒരു പാർട്ട്ണർ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പാർട്ട്ണർഷിപ്പ് കംപ്ലീറ്റ് എന്ത് ചെയ്യും? പോകും. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പങ്കാളിത്ത ബിസിനസിന്റെ ന്യൂനതകളാണ്. ഇന്ന് വരുന്ന ഒരു ബിസിനസ്സാണ് ഹിന്ദു കുടുംബ ബിസിനസ്. അതായത് ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആളുകൾ തമ്മിൽ രൂപീകരിക്കുന്ന ഒരു ബിസിനസ്സിനെയാണ് നമ്മൾ ഹിന്ദു കുടുംബ വ്യാപാരം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് അംഗമാകാനായിട്ട് ഒന്നും ചെയ്യേണ്ട, ഹിന്ദു കുടുംബത്തിൽ ജനിച്ചാൽ മാത്രം മതി. പക്ഷെ ആ കുടുംബത്തിന്റെ അകത്ത് തന്നെ ജനിക്കണം. പുറത്തുനിന്ന് വന്ന ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ ബിസിനസ്സിൽ അംഗമാവാൻ പറ്റത്തില്ല. അംഗമാവണമെങ്കിൽ എന്ത് ചെയ്യുക? അവിടുത്തെ ജനിച്ചിരിക്കണം. മാത്രമല്ല എന്താണ് ഇതിനെന്ന് പറയുമ്പോ ഈ എന്താ പ്രായപൂർത്തി ആയില്ലെങ്കിലും ആയാലും ആയില്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? അതിനകത്ത് തന്നെ ഇൻവോൾവ് ആവാനായിട്ട് പറ്റും. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഏറ്റവും മുതിർന്ന ആളെ നമ്മൾ കർത്ത എന്ന് പറയും. കർത്തയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മുടെ മറ്റേ സിനിമയുണ്ടല്ലോ, ഹലോ എന്ന് പറഞ്ഞ സിനിമയിലെ മധുവിന്റെ റോൾ ഉണ്ടല്ലോ, മധു കർത്തയാണ്, മനസ്സിലായോ? അതിൽ ആക്ട്രസസ് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലിയിലാണ്. അതിന്റെ ഹെഡ് എന്ന് പറയുമ്പോൾ കർത്തയാണ്, നമ്മുടെ മധുവാണ് ആ റോളിൽ അഭിനയിക്കുന്നത്. അപ്പൊ അതെന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇപ്പം എന്താണ് ഹിന്ദു കുടുംബ ബിസിനസ് എന്ന് ചോദിച്ചാൽ ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആളുകൾ തമ്മിൽ നടത്തുന്ന ഒരു ബിസിനസ്സാണ് ഹിന്ദു കുടുംബ ബിസിനസ് എന്ന് പറയുന്നത്. ഈ ബിസിനസിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ അംഗമാവണമെങ്കിൽ ഹിന്ദു കുടുംബത്തിൽ ജനിച്ചാൽ മാത്രം മതി. ഇതിൽ ഏറ്റവും മുതിർന്ന ആളെ കർത്ത എന്ന് പറയും. കർത്തയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. കർത്തയുടെ എന്താണ് ബാധ്യത എന്ന് പറയുമ്പോൾ വളരെ വലുതായിരിക്കും. ബാക്കിയുള്ള അംഗങ്ങളെ കോ പാർട്ട്നേഴ്സ് എന്നാണ് പറയുന്നത്. ഈ അംഗങ്ങളുടെ ബാധ്യത വളരെ ചെറുതായിരിക്കും. ഇനി അടുത്ത് ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജന്മം കൊണ്ട് മാത്രം അംഗത്വമാകാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ബാധ്യത ബാക്കിയുള്ള ആളുകൾക്ക് ബാധ്യത വളരെ കുറവായിരിക്കും, കർത്തയ്ക്ക് വളരെ കൂടുതലായിരിക്കും. മാത്രമല്ല എന്താണ് ഇവിടെ എത്ര അംഗങ്ങൾ വേണമെങ്കിലും ആകാം. പ്രായപൂർത്തിയായ ആളുകൾക്കും വേണം, പ്രായപൂർത്തി അല്ലാത്ത ആളുകൾക്കും അംഗമാകാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന് പിന്തുടർച്ച അവകാശമാണ്. ഇപ്പൊ കർത്ത മരിച്ച കർത്തേരെ താഴെ നിൽക്കുന്ന ആളായിരിക്കും എന്തിൽ വരുന്നത്, അധികാരത്തിൽ വരുന്നത്. ന്യൂനതകൾ എന്താന്ന് വെച്ചാൽ എന്താണ്, ഒരു കുടുംബത്തിൽ നിന്നായതുകൊണ്ട് എന്താണ് അടിയും വഴക്കും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല എന്താണ് ഈ ഐഡിയാസ് ഒക്കെ വളരെ കുറവായിരിക്കും, എഡ്യൂക്കേഷൻ വളരെ കുറവായിരിക്കും, കഴിവ് കുറഞ്ഞ ആളുകൾക്കും എന്താണ് അതിനകത്ത് വരും. പിന്നെ കർത്തയ്ക്ക് കഴിവ് ഒട്ടും ഇല്ലെങ്കിൽ ബിസിനസ് എന്താണ് തകർന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് നാലാമത്തെ ചാപ്റ്ററും കൂടി ഒന്ന് നോക്കാം. സമയമുണ്ടോ? ഒരു മിനിറ്റ്. ആ സമയമുണ്ട്. ഓക്കെ, നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ സഹകരണ സംഘങ്ങളും ജോയിന്റ് സ്റ്റോക്ക് കമ്പനി. സഹകരണ സംഘങ്ങൾ എന്തോന്നാണ്? സഹകരണ സംഘങ്ങൾ എന്ന് പറയുമ്പോൾ അതായത് ആളുകൾക്ക് എന്താണ് സഹായം ചെയ്യാൻ വേണ്ടിയിട്ടും ഗ്രാമീണ മേഖലകളിലെ ആളുകൾക്കിടയിൽ എന്താണ് ഒരു സമ്പത്ത് ഉയർത്താനും അതേപോലെ തന്നെ ഗ്രാമീണ മേഖലയിലെ ആളുകളുടെ സ്വയം പര്യാപ്തി ഡെവലപ്പ് ചെയ്യാനും വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത്. അപ്പം എത്ര ആളുകൾക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, അംഗമാവാൻ പറ്റും. വളരെ എന്താ അംഗമാവാൻ വേണ്ടിയിട്ട് വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് നോർമലി എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ ആളുകൾക്കും അംഗമാകാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചിട്ടുള്ള നിയമവും കാര്യങ്ങളൊന്നുമില്ല.
അംഗമാവാം, അതേപോലെ തന്നെ എന്താണ് എപ്പം വേണമെങ്കിലും അംഗം ആവാതെ ഇരിക്കാം. ഇതെല്ലാം എന്തിനെ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നുണ്ട്? ഈ ഒരു അംഗങ്ങളുടെ താല്പര്യത്തെ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. ഇതെന്ന് പറയുമ്പോൾ 1912 കമ്പനീസ് ആക്ട് പ്രകാരമാണ് എന്തുണ്ടായത്? സഹകരണ സംഘങ്ങൾ ഉണ്ടായത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള എയിം എന്താന്ന് വെച്ചാല് സേവനം. സേവനം എന്ന് പറയുന്ന ഒരൊറ്റ എയിം മാത്രമേ ആർക്കുള്ളൂ? നമ്മുടെ സഹകരണ സംഘങ്ങൾക്ക് അകത്ത് ഉള്ളൂ. സേവന മനോഭാവത്തോടു കൂടി മാത്രം എന്ത് ചെയ്യുന്നത് നമ്മുടെ സഹകരണ സംഘങ്ങൾ. അത് മാത്രമല്ല എന്താണ് ഇവർക്കിടയിൽ വോട്ടവകാശമുണ്ട്. ഒരാൾക്ക് ഒരു വോട്ട് എന്നുള്ള രീതിയിൽ വോട്ടവകാശം ആർക്കിടയിലുണ്ട്? നമ്മുടെ സഹകരണ സംഘങ്ങൾക്കിടയിലുണ്ട്. ഈ സഹകരണ ചോദിച്ചാൽ പാർട്ട്നേഴ്സിന് എന്തെങ്കിലും, അതായത് ഈ മെമ്പേഴ്സിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ചെയ്തു കൊടുക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്, ലോൺ കൊടുക്കും. അതേപോലെ തന്നെ എന്താണ് ജനാധിപത്യപരമായിട്ടുള്ള ഒരു ഭരണമായിരിക്കും ആർക്കിടയിലുള്ളത്? സംഘത്തിലെ അംഗങ്ങൾക്കിടയിലുള്ളത്. ഇതൊക്കെ എന്താണ് വളരെ വലിയൊരു കാര്യമാണ്. ഇനി ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സഹകരണ സംഘങ്ങൾക്ക് നമുക്ക് എന്താണ് നല്ല രീതിയിൽ പ്രോത്സാഹനം കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ആണ് വരുന്നത്. മാത്രമല്ല മൂലധനം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. അത് മാത്രമല്ല ഭരണപരമായിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. കാര്യമൊക്കെയാണ് നമ്മുടെ സഹകരണ സംഘങ്ങൾക്ക് വരുന്ന ന്യൂനതകൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നെക്സ്റ്റ് നോക്കാം എന്താണ് joint stock company. Joint stock company എന്ന് വെച്ചാൽ വളരെയധികം കുറേ ക്യാപിറ്റൽ കൂടിയിട്ട് 1956-ൽ എന്താ കമ്പനി ആക്ട് പ്രകാരം രൂപീകരിക്കുന്ന ഒരു കമ്പനികളെയാണ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി എന്ന് പറയുന്നത്. പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വലിയ ക്യാപിറ്റലോട് കൂടിയിട്ട് രൂപീകരിക്കുന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ ബാധ്യതയും വളരെ വലിയ ഇതായിരിക്കും. മാത്രമല്ല എന്താണ് ഇവർക്ക് പൊതുവായിട്ടുള്ള ഒരു മുദ്ര ഉണ്ടായിരിക്കും. ഇവരുടെ ഓഹരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയെ പറ്റി നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതിന് ന്യൂനതകളായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്താണ് ഇത്രയും വലിയൊരു കമ്പനി രൂപീകരിക്കാൻ ഭയങ്കര പ്രയാസമാണ്, മാനേജ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്, നല്ല നോളേജ് ഉള്ള ആളുകൾ വേണം, രഹസ്യങ്ങൾ, കമ്പനി രഹസ്യങ്ങളൊക്കെ എന്താണ് സൂക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ വെച്ചിട്ട് ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്തിൽ വരുന്നത്, ഈ ഒരു എന്താ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്, ന്യൂനതകളായിട്ട് പഠിക്കാനായിട്ടുള്ളത്. അപ്പം നമ്മുടെ നാലാമത്തെ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കാനായിട്ടുള്ളത്. ഇനിയുണ്ട് പാർട്ട് 2 ഉണ്ട് നാലാമത്തെ ചാപ്റ്ററിൽ. നമുക്കിനി ടൈപ്സ് ഓഫ് കമ്പനീനെ പറ്റിയിട്ട് മൾട്ടിനാഷണൽ കമ്പനീസിനെ പറ്റിയിട്ടൊക്കെ പഠിക്കാനായിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ എന്തെങ്കിലും ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പറയണോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. വേറെ എന്തെങ്കിലും സബ്ജക്ട് എടുക്കണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി.